മനസ്സിന്റെ കാണാപ്പുറങ്ങൾ.
നമസ്കാരം. മനസ്സിന്റെ കാണാപ്പുറങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഞ്ചീരവം റേഡിയോയ്ക്കൊപ്പം സൈക്കോളജിസ്റ്റ് ഗ്രീഷ്മ. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് എല്ലാവരും കേട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ നമുക്ക് ചോദ്യം വന്നിട്ടുള്ളത് മലപ്പുറത്ത് നിന്ന് യശോദ ചേച്ചിയാണ്. അപ്പോൾ ഇപ്രാവശ്യം അവർ ചോദിച്ചിട്ടുള്ളത് സ്ത്രീകളും നിയമവുമായിരുന്നു കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അവർ ചോദിച്ചിട്ടുള്ളത് കുട്ടികളുമായി ബന്ധപ്പെട്ട കുറച്ച് നിയമങ്ങളെ പറ്റി പറയാമോ? ഇപ്പോൾ കുട്ടികളുടെ നേരെ ഒരുപാട് അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ പറയാമോ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഇന്ന് നമ്മളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ നിയമം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ചുറ്റിലും ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ തലമുറ, അല്ലെങ്കിൽ നാളെ നമ്മളുടെ നല്ലൊരു കേരളം അല്ലെങ്കിൽ നല്ലൊരു ഇന്ത്യ വാർത്തെടുക്കേണ്ടത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കാനും കുട്ടികളെ സുരക്ഷിതമായി നോക്കാനും വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് നിയമങ്ങൾ നമുക്ക് ചുറ്റും നടപ്പിലായി വരുന്നുണ്ട്. കുട്ടികളുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ സാമ്പത്തിക അല്ലെങ്കിൽ സിവിൽ പരമായിട്ടുള്ള സാമൂഹിക ആരോഗ്യ സാംസ്കാരിക അവകാശങ്ങളൊക്കെ നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് തന്നെ ഒരു ഉടമ്പടി തന്നെയുണ്ട്. ആ ഉടമ്പടിയുടെ പേരാണ് കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച കൺവെൻഷൻ അഥവാ United Nations Convention on the Rights of Children എന്ന് പറഞ്ഞിട്ട് നയൻറ്റീൻ എയ്റ്റി നയനിലുള്ളത്, അതായത് U N C R C. അപ്പോൾ ഇതിൽ ബേസിക്കായിട്ടും വരുന്നത് നമ്മുടെ ജെ ജെ ആക്ട്, അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പോക്സോ നിയമങ്ങൾ, നിയമപ്രകാരമുള്ള ആക്ടുകൾ. പോക്സോ മീൻസ് അറിയാലോ, ലൈംഗിക അതിക്രമത്തിനെതിരെയുള്ള സപ്പോർട്ടാണ് പോക്സോ എന്ന് പറയുന്നത്. ഇതൊക്കെ അറിയണമെങ്കിൽ ആദ്യം നമ്മൾ കുട്ടിയുടെ ഡെഫിനേഷൻ എന്താണെന്ന് അറിയണം. കാരണം എന്ത് നിയമങ്ങളാണ് എവിടെയാണ് കുട്ടിക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതറിയണമെങ്കിൽ ആദ്യം കുട്ടി എന്ന് പറയുമ്പോൾ എന്താണ് നിയമത്തിൻ്റെ അടിയിൽ കുട്ടിയുടെ വയസ്സ് എന്നറിയണം. അപ്പോൾ ഒരു കുട്ടി എന്ന് പറയുമ്പം എപ്പോഴും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് കുട്ടി എന്ന് പറയാമെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരെ പോലെ തന്നെ കുട്ടിയെയും ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കണം എന്നുള്ളതാണ് നിയമം പറയുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ സംരക്ഷിതമായിട്ടും അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു വിവേചനം ഇല്ലാത്തൊരു ബാല്യം അവർക്ക് കൊടുക്കുക അല്ലെങ്കിൽ അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നിയമങ്ങളുടെ എല്ലാ ആവശ്യകത അല്ലെങ്കിൽ നിയമങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. ചുറ്റിലും ഏതെങ്കിലും തരത്തിലുള്ള കുട്ടികൾക്കെതിരെയുള്ള അവകാശ ലംഘനങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ലഭിക്കേണ്ട എല്ലാ പരിഗണനയും അവകാശവും അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് പാരൻസ് ആയാലും അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ പ്രധാനമായിട്ടുള്ള അവകാശങ്ങൾ എന്ന് പറയുന്നത് നാല് അവകാശങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റുക. അതിജീവന അവകാശം, രണ്ട് ഉന്നമന അവകാശം, മൂന്ന് സംരക്ഷണ അവകാശം, നാല് പങ്കാളിത്ത അവകാശം. ജീവനാവകാശം എന്ന് പറയുമ്പം അതിൽ കൂടുതലായിട്ടും അവരുമായി ബന്ധപ്പെട്ട അവരുടെ ജീവിതം, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം, ന്യൂട്രീഷൻ, അല്ലെങ്കിൽ അവരുടെ പേരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ നാഷണാലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് അവരുടെ അതിജീവനവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അതേസമയം അവരുടെ ഉന്നമനം, അതായത് അവരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള അവകാശങ്ങളാണെങ്കിൽ അതിലാണ് ഒരു കുട്ടീനെ നിർബന്ധമായിട്ടും പഠിക്കാൻ വിട്ടിരിക്കണം, ആ കുട്ടിക്ക് ആവശ്യമായ കെയർ കൊടുത്തിരിക്കണം, അതുപോലെ ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ലിഷർ ടൈം, അതായത് എൻജോയ്മെൻറ്റ് ആക്ടിവിറ്റീസ്, എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് കൊടുത്തിരിക്കണം, അതുപോലെ അവരുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഉന്നമനത്തിലാണ് വരുന്നത്. പിന്നെയുള്ള കുട്ടിയുടെ അവകാശമാണ് സംരക്ഷണ അവകാശം. അതിലാണ് കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് ഒരു അബ്യൂസ് വരാതെ കുട്ടീനെ കെയർ ചെയ്യണം, അതുപോലെ കുട്ടീനെ അവോയ്ഡ് ചെയ്യാത്ത രീതിയിൽ കുട്ടീനെ കെയർ ചെയ്യണം, കുട്ടിക്കൊരു ചൂഷണം നടക്കാത്ത രീതിയിൽ കുട്ടീനെ കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നുള്ളതൊക്കെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അവകാശത്തിലാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് നാലാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പങ്കാളിത്ത അവകാശം. അതായത് ഒരു അവസരത്തിൽ കുട്ടിയുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ കുട്ടിയുടെ ഇഷ്ടങ്ങളും കുട്ടിയുടെ എക്സ്പ്രഷൻസും അല്ലെങ്കിൽ കുട്ടിയുടെ കയ്യിലുള്ള ഇൻഫർമേഷൻസും പറയാനുള്ളൊരു അവസരം കൊടുക്കുക, കുട്ടിക്ക് കുട്ടിയുടെ വ്യൂ അല്ലെങ്കിൽ കുട്ടിയുടെ കാഴ്ചപ്പാട് ഓപ്പൺ അപ്പായിട്ട് മീൻസ് തുറന്ന് പറയാനുള്ളൊരു അവസരം കൊടുക്കുക, അതെല്ലാമാണ് പങ്കാളിത്ത അവകാശങ്ങളിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് അവകാശങ്ങൾ അവകാശങ്ങളാണ് ബേസിക്കായിട്ടൊരു കുട്ടിയെ കുട്ടിയുടെ കുട്ടിക്ക് ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവകാശങ്ങളെല്ലാം ലംഘിക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ അവിടെ നമുക്ക് കേസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അന്താരാഷ്ട്ര തലത്തിലുള്ള നിയമങ്ങളുണ്ട്. അതായത് ഐക്യരാഷ്ട്രസഭയൊക്കെ ഉടമ്പടിയിൽ, അവകാശ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കുറേ അടിസ്ഥാനപരമായ അവകാശങ്ങളുണ്ട്. അപ്പോൾ അതിലാണ് നിർബന്ധമായിട്ടും ഒരു കുട്ടിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ കൊടുക്കണം, അതുപോലെ കുട്ടിയുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം കൊടുക്കണം, അതുപോലെ തന്നെ കുട്ടിക്ക് മറ്റു കാര്യങ്ങളെപ്പറ്റി അറിയാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ സുരക്ഷ വേണ്ട രീതിയിൽ കൊടുക്കാനുള്ള അവകാശമുണ്ട്, കുട്ടികളെ ചൂഷണത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം കുട്ടി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സപ്പോർട്ട് കൊടുക്കാനുള്ള അവകാശമുണ്ട്, പിന്നെ കുട്ടിയെ അവഗണിക്കപ്പെടാതെ നോക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതുപോലെ കുട്ടിക്ക് വ്യക്തിത്വ വികസ വികസനത്തിന് ഒരവസരം കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരു വിനോദ വിനോദത്തിന് അല്ലെങ്കിൽ കളിക്കാനുള്ളൊരു അവസരം കുട്ടിക്ക് നിഷേധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടിയുടെ നിലനിൽപ്പിനായിട്ടുള്ള ഒരുപാട് അവകാശങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് അവകാശങ്ങളുണ്ട് കുട്ടിക്ക്. പിന്നെ അതുപോലെ കുട്ടിയുടെ പോഷണപരമായിട്ടുള്ള അല്ലെങ്കിൽ കുട്ടിക്ക് കുട്ടിയുടേതായിട്ടുള്ള കുട്ടിയുടെ ഐഡൻറ്റിറ്റി അതിനുള്ളൊരു അവകാശമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഇനി ഒരു പാരൻ്റ് എന്ന നിലയ്ക്കാണെങ്കിൽ കൂടെ നമ്മളത് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നമ്മളുടെ പേരിൽ അവകാശ നിയമ ലംഘനത്തിന് കേസെടുക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അവകാശ ലംഘനത്തിനുള്ള കേസെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും അവകാശങ്ങൾ കുട്ടിക്ക് അർഹതപ്പെട്ടതാണ്. അപ്പം കുട്ടികളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള എന്തൊക്കെയാണ് ദേശീയ തലത്തിലുള്ള നിയമങ്ങൾ നോക്കാം. കാരണം ഈ നിയമങ്ങൾ അറിയുമ്പോഴാണ് നമുക്ക് എവിടെ റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈവൻ നമ്മുടെ വീട്ടിലുള്ള നമുക്ക് അപ്പുറത്ത് എവിടെയെങ്കിലും കാണുകയാണെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ ഈവൻ റോട്ടിലൊക്കെ കുട്ടികൾ നിൽക്കുന്നത് കാണുകയാണെങ്കിലോ, മീൻസ് കുട്ടികളൊക്കെ ഇങ്ങനെ ടെൻറ്റൊക്കെ കെട്ടി അല്ലെങ്കിൽ കുട്ടികളെ ഭിക്ഷ എടുപ്പിക്കണം അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ നിയമങ്ങളാണ് ഇതിനു വേണ്ടി ഉള്ളതാണെന്ന് ഉള്ളത് എന്നാണ് ഇനി പറയാൻ പോണത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ കുട്ടികളുടെ ശ്രദ്ധയും സംരക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള നിയമമാണ് ബാലനീതി നിയമം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടികൾക്കെതിരെയുള്ള ഏതെങ്കിലും ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് നമുക്കറിയാവുന്ന പോക്സോ നിയമം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ഇന്നത്തെ കാലത്ത് പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു ശൈശവ വിവാഹങ്ങൾ. പക്ഷേ ഇന്നൊക്കെ അതൊക്കെ ശൈശവ വിവാഹങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളെ സപ്പോർട്ട് ചെയ്യാനുള്ള വേറൊരു നിയമമാണ് ശൈശവ വിവാഹ നിരോധന നിയമമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാ വിദ്യാഭ്യാസ അവകാശ നിയമം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിക്ക് കുട്ടിയുടെ അവകാശമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നിർബന്ധിതമായിട്ടും സൗജന്യമായിട്ടും കുട്ടിക്ക് അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ആ ഒരു നിയമം പറയുന്നത്. പിന്നെ ഉള്ളതാണ് ബാലകൗമാര വേല അല്ലെങ്കിൽ നിരോധനവും നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുള്ള ബാലവേല നിയമം. അപ്പോൾ അതിൽ ബേസിക്കായിട്ട് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക്, അതായത് കുട്ടികളെ നമുക്കറിയാം, കുട്ടികളെ എന്ത് ചെയ്യാൻ പാടില്ല, നിർബന്ധിതമായിട്ട് ബാലവേല ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ഇൻ കേസ് സൺഡേ സാറ്റർഡേ, അതായത് ഏതെങ്കിലും ഹോളിഡേയ്സിലൊക്കെ കുട്ടിയെ കുട്ടിയുടെ താല്പര്യത്തിന്, കുട്ടി ഇപ്പോൾ അച്ഛനൊരു ഷോപ്പുണ്ട്, കുട്ടി സഹായിച്ചു, അതിനൊരു ബാലവേലയായിട്ട് പറയാൻ പറ്റില്ല. കാരണം ബാലവേല എന്ന് പറയുമ്പോൾ നമ്മൾ നിർബന്ധിതമായിട്ട് ചെയ്യുന്നതാണ്. എന്ന് വെച്ച് സ്കൂളോ അല്ലെങ്കിൽ കുട്ടിയുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങളോ കട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, അവർ വേറൊരു ജോലിക്ക് പോകാനും പാടില്ല. അപ്പോൾ അത് ബാലവേല നിയമത്തിൽ വരും. പിന്നെ ഉള്ളതാണ് ഭിന്നശേഷിക്കാരുടെ അവകാശം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഭിന്നശേഷി ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ അതിനുള്ള നിയമങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അടിമവേല നിർമ്മാർജ്ജന നിയമം, അതായത് എന്തെങ്കിലും രീതിയിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തിട്ടോ എന്തെങ്കിലും രീതിയിൽ ഒരു അടിമവേല ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതിലും നിയമം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ശിശുലിംഗ നിർണയ നിയമമുണ്ട്. അതായത് കുട്ടികളുടെ ലിംഗം ഏതാണെന്ന് നിർണയിക്കാൻ പാടില്ല. അതൊക്കെ നമുക്ക് ഓൾറെഡി നമുക്കിതെല്ലാം അറിയുന്നതാണ്. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള ദേശീയ നിയമങ്ങൾ. ഇപ്പോൾ കുട്ടികളുടെ അവകാശങ്ങൾ എന്താണെന്നുള്ളത് മാത്രമാണ് നമ്മൾ ബേസിക്കായിട്ട് ഓർത്ത് വെക്കേണ്ടത്. അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ അവിടെ അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ നിയമങ്ങളെയൊക്കെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറെ ഒരുപാട് വ്യവസ്ഥകൾ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സിസ്റ്റം നമുക്കുണ്ട്. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള വനിതാ ശിശു വികസന വകുപ്പ്. അപ്പോൾ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ ഓരോ ജില്ലയ്ക്കും സ്വന്തമായിട്ടൊരു ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ഉണ്ട്, അതായത് ഡി സി പി യു. ഈ ഡി സി പി യു എന്ന് പറയുമ്പോൾ അവിടെയാണ് കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുവിധം എല്ലാ നിയമങ്ങളും അല്ലെങ്കിൽ കുട്ടികളുടെ പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ. അവിടെ ഒരു ഡി സി പി ഒ ഉണ്ടാവും. പിന്നെ അതിന് ബാക്കി ഓരോ കുട്ടികളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഓഫീസർമാരും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളെ പറ്റി പറയുമ്പോൾ നമുക്ക് എല്ലാ ജില്ലകളിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ചൈൽഡ് ലൈൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് അതാത് ഡി സി പി യുകളിലായിരിക്കും മിക്കവാറും വർക്ക് ചെയ്യുന്നുണ്ടാവുക, അതായത് അതിൻ്റെ അണ്ടറിലായിരിക്കും. അപ്പോൾ ചൈൽഡ് ലൈൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ചൂഷണങ്ങളോ എന്ത് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളോ കാണുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പത്ത് തൊണ്ണൂറ്റെട്ടാണ് നമ്മുടെ കുട്ടികളുടെ നമ്പർ. അപ്പോൾ അതിലേക്ക് നമുക്ക് വിളിച്ചു പറയാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾക്ക് പത്ത് തൊണ്ണൂറ്റെട്ടിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാം. എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ അവെയർ ചെയ്യാനും അതുപോലെ എഡ്യൂക്കേറ്റ് ചെയ്യാനും നമുക്ക് പറ്റും. അതുപോലെ കുട്ടികളുടെ ഒരു കോടതിയാണ് സി ഡബ്ല്യു സി അഥവാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ആവശ്യമായ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത് ബേസിക്കായിട്ടും ഈ പറഞ്ഞ സി ഡബ്ല്യു സി ആണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ജെ ജെ ബി നിയമമുണ്ട്, അതായത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ബാലനീതി നിയമം. അപ്പോൾ അതിനെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലായിട്ടും നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികളുടെ ലോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ജെ ജെ ബി ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് നമുക്ക് ഉള്ള സിസ്റ്റംസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് ദത്തെടുക്കലുണ്ട്, ഫോസ്റ്റർ കെയർ ഉണ്ട്, അതുപോലെ കുട്ടികൾക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ഡി സി പി ആയിട്ട് കണക്ട് ചെയ്താൽ അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലും വരുന്ന ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അതിലാണ് I C D S, അതായത് സംയോജിത ശിശു വികസന പദ്ധതി, അതുപോലെ I C P S സംയോജിത ശിശു സംരക്ഷണ പദ്ധതി, പിന്നെ അതുപോലെ തന്നെ സർവ്വശിക്ഷാ അഭിയാൻ, അതൊക്കെ പഠനപരമായി ബന്ധപ്പെട്ടിട്ട് പ്രീ സ്കൂളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും കേൾക്കുന്ന പോഷൻ അഭിയാൻ അല്ലേ. അതുപോലെ ഒരുപാട് ബാലസംരക്ഷണ സ്ഥാപനങ്ങളുണ്ട്, ചിൽഡ്രൻസ് ഹോമുകൾ, അതുപോലെ ഒബ്സർവേഷൻ ഹോം, അതുപോലെ സ്പെഷ്യൽ ഹോം, ഷെൽട്ടർ ഹോം എന്നൊക്കെ പറഞ്ഞ് കുറേ സപ്പോർട്ടിങ് സിസ്റ്റങ്ങളുണ്ട്. അതായത് വീടില്ലാത്തൊരു കുട്ടിക്ക് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് സ്കൂളിൽ പോകാൻ പറ്റാവുന്ന സാഹചര്യങ്ങളില്ലാത്ത, സ്കൂൾ അടുത്തില്ലാത്ത കുട്ടികൾക്ക്, അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ ചിൽഡ്രൻസ് ഹോം വഴിയൊക്കെ കണക്ട് ചെയ്യാൻ കണക്ട് ചെയ്ത് അവർക്ക് വേണ്ട അവകാശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ബേസിക്കായിട്ട് ഒരു കുട്ടിക്ക് വേണ്ട അവകാശങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കുട്ടീനെ നിയമപരമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഒരു ചുരുക്ക രൂപമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭി അറിയിക്കാവുന്നതാണ്. അറിയിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് മൂന്ന് ഒന്ന് ഏഴ് പൂജ്യം രണ്ട് എട്ട്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.